Hello hi dears, അപ്പം ഇന്നൊരു ഹാപ്പി ന്യൂസാണ്. അപ്പോൾ നമ്മളൊരു പുതിയ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡെലിവറിക്ക് വേണ്ടി ഇന്ന് നമ്മൾ ഷോറൂമിൽ പോവുകയാണ്. സന്തോഷത്തോടൊപ്പം തന്നെ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. കാരണം ഇത്രയും വർഷങ്ങൾ നമ്മളെ കൂടെ, നമ്മളെ സന്തോഷത്തിലും നമ്മളെ സങ്കടത്തിലും നമ്മളെ താഴ്ചയിലും നമ്മളെ ഉയർച്ചയിലും എല്ലാം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഈ ഒരു വണ്ടി ഇനി നമ്മളെ വീട്ടിൽ നിങ്ങൾ കാണില്ല, നമ്മളെ വീഡിയോയിലും കാണില്ല കേട്ടോ. അപ്പോൾ ഈ വണ്ടി നമ്മളവിടെ എക്സ്ചേഞ്ച് ചെയ്യാണ്. നമ്മളെ വണ്ടി ഡെലിവറി ചെയ്യണ ഷോർട്ട് വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടേന്നു. അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള മെസ്സേജുകൾ എൻ്റെ പൊന്നെ പെറ്റ തള്ള പൊറുക്കില്ല, അത്രയും നെഗറ്റീവായിരുന്നു കേട്ടോ. എന്തിനാ ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ നമ്മൾ ഇത്രയും വിമർശിക്കണത്? കാരണം നമ്മൾ എന്ത് ചെയ്യണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ നമ്മൾ നല്ല റിസ്ക് ഉണ്ടായിരിക്കും. ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റ് ഇട്ടേന്നു കേട്ടോ. അവരോടൊക്കെ എപ്പോഴും സ്നേഹം മാത്രം, എല്ലാവരോടും thanks കേട്ടോ. പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ട് നെഗറ്റീവായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്യണ എല്ലാം നല്ല കാര്യങ്ങളാണ്, അതിലൊരിക്കലും ഒരു നെഗറ്റീവ് വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചു. അത് ഞാൻ എപ്പോഴും പറയണതാണ്. എൻ്റെ ചാനലിൽ ഞാൻ മോശമായിട്ട് ആരെക്കുറിച്ച് വിമർശിച്ചിട്ടോ ഒരാളെ നിരുത്സാഹപ്പെടുത്തുന്നതോ ഒരാളെ കുറ്റപ്പെടുത്തണോ ഒന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചാനലിൽ നല്ല മെസ്സേജുകൾ മതിയെന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമ്മളൊരു വണ്ടിയൊക്കെ എടുക്കണമെങ്കിൽ എന്താ ഇപ്പം ഇത്ര നെഗറ്റീവ് പറയാനുള്ളത്? ഒട്ടും അസൂയയില്ലാത്ത ഒരുപാട് പേര്. ഞാനെപ്പോഴും വണ്ടി എടുക്കുമ്പോൾ നമ്മളെപ്പോഴും പുതിയ വണ്ടിയാണ് കേട്ടോ എപ്പോഴും എടുക്കാറുള്ളത്. കാരണം നമ്മളൊരു സാമ്പത്തികത്തിനനുസരിച്ച് മാത്രമാണ് എപ്പോഴും വണ്ടി എടുക്കാറുള്ളൂ. അപ്പോൾ ഇനി ഇതും അഹങ്കാരം കൊണ്ട് പറയാമെന്ന് വിചാരിക്കേണ്ട. കാരണം ഞാനൊരു ലേഡിയാണ്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ പർച്ചേസിൻ്റെ ഭാഗമായിട്ടൊക്കെ യാത്ര ചെയ്യണ പലപ്പോഴും രാത്രി കാലങ്ങളിലായിരിക്കും. അപ്പോൾ എനിക്ക് പഴയ വണ്ടി എടുത്താലും എനിക്കെന്തോ പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും എടുക്കുമ്പോൾ നമ്മളൊരു സാമ്പത്തികത്തിനനുസരിച്ചുള്ള വണ്ടികളാണ് എപ്പോഴും എടുക്കാറുള്ളൂ. അങ്ങനെ ദാ നമ്മളിതാ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തിരക്കൊക്കെ കുറവായിരുന്നു, സ്റ്റാഫുകളൊക്കെ കുറവായിരുന്നു കേട്ടോ. അത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി എനിക്ക്. നമുക്കെന്തായാലും വീഡിയോ ഒക്കെ എടുക്കേണ്ടതാണല്ലോ. ഒരുപാട് പേരെ കണ്ടാൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ എന്തോ പോലെ ഒരു ചമ്മലാണല്ലോ, ഉള്ളതുപോലെ തുറന്നു പറയാലോ. അപ്പോൾ അത് കാരണം അതിനൊക്കെ വലിയ അനുഗ്രഹമായിട്ട് തോന്നി, ആൾ കുറവായിരുന്നു. ഇത്രയും വർഷങ്ങൾ നമ്മളടുത്ത എല്ലാ വണ്ടികളും നമ്മൾ മാരുതി സുസുക്കിൻ്റെ വണ്ടികളായിരുന്നു. അപ്പോൾ നമ്മൾ ടാറ്റയുടെ വണ്ടി നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ നമ്മളെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട്, നമ്മളെ പർച്ചേസിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ഇന്ധന ലാഭം നോക്കിയിട്ടാണ് കേട്ടോ ഈ ടാറ്റയുടെ വണ്ടി നമ്മൾ എടുക്കാൻ പോണത്. അങ്ങനെ നമ്മൾ തിരിച്ചു കൊടുക്കണ വണ്ടിക്കും നമ്മൾ വാങ്ങിക്കണ വണ്ടിക്കും കുറച്ച് സൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് ആ ഒരു കുഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ലൈഫിൽ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മധുരം കഴിക്കണം എന്നാണല്ലോ പറയുക. അങ്ങനെ ദാ ഷിനാസ് കേക്ക് കട്ട് ചെയ്തു, എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. കുറച്ച് സ്റ്റാഫുകളും അതുപോലെ തന്നെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേർക്കൊക്കെ ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ലൈഫിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നെഗറ്റീവായി മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവരോട് ഓരോ പുഞ്ചിരിക്ക് പിന്നിലും പറയാനുണ്ടാവും ഒരു കണ്ണീരിൻ്റെ കഥ, ഹൃദയത്തിൻ്റെ ഇരുണ്ട മുറികളിൽ നീറിക്കത്തിയ വേദനകളുടെ കഥ, നിശബ്ദമായ രാത്രികളിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തകർന്ന് കണ്ണീരിൽ കുതിർന്ന തലയണയുടെ കഥ. കണ്ണുനീരൊരിക്കലും വെറും വെള്ളമല്ല, അതൊരു ഹൃദയത്തിൻ്റെ തേങ്ങലാണ്. അതൊരു മനുഷ്യൻ്റെ ആരും അന്വേഷിക്കാത്ത, ആരും അറിയാൻ ആഗ്രഹിക്കാത്ത ജീവചരിത്രമാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ അതിഥി ഒന്ന് കണ്ടാലോ? അപ്പോൾ നമ്മൾ അതിഥി വൈറ്റും ബ്ലാക്കും ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഡ്രസ്സിങ്ങും അതിന് മാച്ച് ചെയ്യണ വൈറ്റും ബ്ലാക്കും ആണ് ഡ്രസ്സിങ് ഉള്ളത്. അപ്പോൾ നമ്മൾ അതിഥിയെ നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആഘോഷത്തോടു കൂടി ഹൃദ്യമായിട്ട് അങ്ങ് സ്വീകരിക്കാം.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചടങ്ങായിട്ട് നമുക്ക് വണ്ടിയുടെ ചാവി അങ്ങ് വാങ്ങിക്കാം. അങ്ങനെ ദാ വണ്ടിയുടെ ചാവിയൊക്കെ വാങ്ങിച്ചു. ദാ നമ്മളിതാ വണ്ടിയിൽ കയറുകയാണ്. അങ്ങനെ നമ്മളെ വണ്ടിയുടെ കളറിന് മാച്ചായിട്ടുള്ള ഡ്രസ് കോഡൊക്കെ സെലക്ട് ചെയ്തത് ഷിനു ആണ്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ യൂസ് ചെയ്തതൊക്കെ പെട്രോൾ വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് EV വണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അവരൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ അത് പറയണ ഒരു സമയം കൊണ്ട് എനിക്കെൻ്റെ പഴയ വണ്ടി ഒന്നുകൂടി കാണാൻ വല്ലാത്തൊരാഗ്രഹം കേട്ടോ. പിന്നെ അതുമല്ല, നമുക്ക് നമ്മളെ പഴയ വണ്ടിയോടൊന്ന് യാത്ര പറഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷമായിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനോട് ഒരുപാട് ആത്മബന്ധം ഉണ്ടാവുമല്ലോ. ഒരു പക്ഷേ നമ്മളിങ്ങനെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വീട്ടിൽ താമസിക്കണേക്കാളും കൂടുതലായിട്ട് സമയം നമ്മൾ ചിലവഴിച്ചിട്ടുണ്ടാകുക നമ്മൾ ഈ ഒരു വണ്ടിയിലായിരിക്കും. കാരണം നമ്മൾ പലപ്പോഴും പർച്ചേസൊക്കെ കഴിഞ്ഞ് വരിക രാത്രിയായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ക്ഷീണം കാരണമൊക്കെ ചിലപ്പോൾ സൈഡിൽ ഒതുക്കിയിട്ട് അതിൽ കിടന്ന് ഉറങ്ങാറ് പോലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട് പോലെ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടതാണ് നമ്മൾ ഓരോ വണ്ടികളും കേട്ടോ. ഇതിൻ്റെ മുന്നേ കൊടുത്ത വണ്ടി കൊടുത്തപ്പോൾ എനിക്കൊരുപാട് സങ്കടമായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഒരു 3 വർഷമേ ഞാനൊരു പുതിയ വണ്ടി വാങ്ങാൻ യൂസ് ചെയ്യാറുള്ളൂ. അത് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ രാത്രിയൊക്കെ യാത്ര ചെയ്യണ കാരണം അതിൻ്റെ ഒരു സേഫ്റ്റിക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വണ്ടിയുടെ അടുത്തെത്തി വണ്ടി കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം കേട്ടോ. നമ്മൾ ഈ ഒരു യാത്രയിൽ ഇത്രയും വർഷങ്ങളിലെ ഈ യാത്രയിൽ നമ്മൾ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും എല്ലാം നമ്മളൊരു ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ഒരു പ്രാവശ്യം പോലും നമ്മളെ കഷ്ടപ്പെടുത്തിയിട്ടില്ല, വഴിയിൽ ഇറങ്ങി നിൽക്കേണ്ടി വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയോടൊക്കെ സലാം പറഞ്ഞു. എന്നിട്ട് നമ്മളെ പഴയ വണ്ടിയുടെ ചാവി ഷിനു അവർക്ക് കൊടുത്തു. അങ്ങനെ നമ്മൾ വണ്ടിയോട് യാത്ര പറഞ്ഞതാ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു വണ്ടി കൊടുക്കാൻ ഇഷ്ടമുണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് രണ്ട് വണ്ടിയുടെ ആവശ്യമില്ല. പിന്നെ അത്രയും ബഡ്ജറ്റ് നമുക്ക് വെറുതെ ആവശ്യമില്ലാതെ ചിലവാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. എന്നാലും സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോണ നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ. നമ്മളെ വണ്ടി വീടും തമ്മിൽ നമുക്കൊരു കണക്ഷൻ വേണമല്ലോ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. അങ്ങനെ ദാ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. തുടർന്നുള്ള യാത്രകൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആവട്ടെ. എല്ലാവർക്കും പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹവും സപ്പോർട്ടും തുടർന്നും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി onam. പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.